രാജ്യത്ത് ബി ജെ പിയുടെ ഭരണം വേണ്ടെന്നതിനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. ബി ജെ പിയുടെ ഭരണം വേണ്ടെന്ന ജനഹിതം നടപ്പാക്കാനുള്ള നടപടികൾ തങ്ങൾ ഉചിത സമയത്ത് സ്വീകരിക്കുമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ജൂൺ അഞ്ചിന് രാത്രി ഇന്ത്യാ സഖ്യം നേതാക്കളുടെ യോഗത്തിന് ശേഷം കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ വാക്കുകളാണിത്. അദ്ദേഹം പരാമർശിച്ച ഉചിത സമയം എപ്പോഴാണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കുന്നുമുണ്ട്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിനു പിന്നാലെ ഇരുവശങ്ങളിൽ നിന്നുമായി ആക്രമിക്കുകയാണ് ഇന്ത്യ സഖ്യം. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറ്റലി പര്യടനം നഷ്ടപ്പെട്ടു പോയ അന്താരാഷ്ട്ര പ്രതിച്ഛായ വീണ്ടെടുക്കാനാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ്. അൻപതാം ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് നരേന്ദ്രമോദി ഇറ്റലിയിലേക്ക് പോകുന്നത്. ഭരണത്തിലേറിയതിന് ശേഷമുള്ള മോദിയുടെ ആദ്യ വിദേശയാത്രയാണിത്. രണ്ടായിരത്തി ഏഴിലെ ഉച്ചകോടിയിൽ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ ശബ്ദമായി മാറി ചരിത്രം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ നരേന്ദ്രമോദിക്ക് സ്വന്തമായി പറയാൻ ചരിത്രങ്ങളൊന്നുമില്ല, മറിച്ച് പൊള്ളത്തരങ്ങളാണുള്ളതെന്ന് ജയറാം രമേശ് പറഞ്ഞു. മോദി ഇറ്റലിയിലേക്ക് പറക്കുന്നത് അദ്ദേഹത്തിന്റെ നഷ്ടമായ അന്താരാഷ്ട്ര പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനാണ്. എന്നാൽ അദ്ദേഹത്തിനത് സാധിക്കുമോ എന്നത് സംശയമാണെന്നും ജയറാം രമേശ് പറയുന്നു. Canada, Germany, Japan, U S A, France, Italy, U K തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുത്ത് വരുന്നുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി പതിനാലിനുമിടയിൽ റഷ്യയും ഉച്ചകോടിയുടെ അംഗമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ജമ്മു കശ്മീരിൽ സമാധാനവും സാധാരണ നിലയും തിരിച്ചു വരുന്നുവെന്ന ബി ജെ പിയുടെ അവകാശവാദങ്ങൾ പൊള്ളയാണെന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നടന്ന തീവ്രവാദ ആക്രമണങ്ങളെന്ന് കോൺഗ്രസ് ആഞ്ഞടിച്ചു. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുലർത്തുന്ന മൗനത്തെ കോൺഗ്രസ് നേതാവ് പവൻ ഖേര ചോദ്യം ചെയ്തു. പാകിസ്ഥാൻ നേതാക്കൾക്ക് മറുപടി പറയാൻ അദ്ദേഹത്തിന് സമയമുണ്ട്. എന്നാൽ ക്രൂരമായ ഭീകരാക്രമണങ്ങളെ അപലപിക്കാൻ മോദിക്ക് സമയമില്ലെന്നും പവൻ ഖേര പറഞ്ഞു. റൈസിയിലും പൂഞ്ചിലും രജൌരിയിലുമുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പവൻ ഖേരയുടെ പ്രസ്താവന വരുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്തിന്റെ സുരക്ഷ മോദി സർക്കാർ അപകടത്തിലാക്കി. ഭീകരാക്രമണങ്ങളുടെ ദുരിതം സാധാരണക്കാരാണ് പേറുന്നത്. നരേന്ദ്രമോദിയും എൻ ഡി എ സർക്കാരും അധികാരത്തിലേറുമ്പോഴും വിദേശ നേതാക്കൾ രാജ്യം സന്ദർശിക്കുമ്പോഴും ജമ്മു കാശ്മീരിലെ റൈസിയിൽ ഇന്ത്യ ഭീകരാക്രമണത്തിന് ഇരയാവുകയാണ്. ഒൻപത് വിലപ്പെട്ട ജീവനുകളാണ് ഇവിടെ നഷ്ടമായത്. കൂടാതെ മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ശിവഖോരി ക്ഷേത്രത്തിൽ നിന്ന് കത്രയിലേക്ക് വരുന്ന തീർത്ഥാടകർക്ക് നേരെയാണ് തീവ്രവാദികൾ നിറയൊഴിച്ചത്. നിഷ്കളങ്കരായ കുട്ടികൾ വരെ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടില്ല. സ്വയം പ്രഖ്യാപിത ദൈവമായ പ്രധാനമന്ത്രിയിൽ നിന്ന് ഇരകൾ സഹതാപത്തിന്റെ ഒരു വാക്കുപോലും അർഹിക്കുന്നില്ലേയെന്നും പവൻ ഖേര ചോദിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ ജമ്മു കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങളാണ് നടന്നത്. എന്നാൽ പാകിസ്ഥാൻ നേതാവ് നവാസ് ഷെരീഫിന്റെയും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെയും അഭിനന്ദ ട്വീറ്റുകൾക്ക് മറുപടി നൽകുന്ന തിരക്കിലാണ് മോദി. എന്തുകൊണ്ടാണ് അദ്ദേഹം ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? മോദി സർക്കാരിന് കീഴിൽ സുരക്ഷാ സ്ഥാനങ്ങൾക്ക് നേരെ ചുരുങ്ങിയത് വലിയ പത്തൊൻപത് ഭീകരാക്രമണങ്ങളെങ്കിലും നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.